അതിനുത്തരം പറയും മുമ്പ് മനുഷ്യ നാഗരികതയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു നാഗരിക പ്രമുഖൻ CPM-നെതിരായി നടത്തിയ ഒരു പുലയാട്ടാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. അദ്ദേഹം എന്ത് കാര്യമാണ് പറഞ്ഞത്? ഇന്ത്യ രാജ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല നടത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിന്റെ പേരാണ് സിഖ് കൂട്ടക്കൊല.
സഭ്യമായ ഭാഷ ഉപയോഗിക്കണമെന്ന് ഞാനൊന്ന് അഭ്യർത്ഥിക്കുകയാണ് താങ്കളുടെ അടുത്ത്. വാക്ക് ചർച്ചയിൽ തർക്കമാവാം, പക്ഷേ സഭ്യമായ ഭാഷ ഉപയോഗിക്കണം ദയവേത്.
ആ രാഷ്ട്രീയ പാർട്ടി ഈ രാജ്യത്ത് ആ സഭ്യമായ അതിനകത്ത് എന്താ ഞാൻ പറഞ്ഞത്? ഞാൻ തിരുത്താം, അങ്ങ് പറഞ്ഞോളൂ. സഭ്യമല്ലാത്ത ഏത് വാചകം ഞാൻ പറഞ്ഞത്
അല്ല, ഞാനിനി ആവർത്തിക്കുന്നില്ല, താങ്കൾ പറഞ്ഞതല്ലേ, താങ്കൾ പറഞ്ഞോളൂ, തുടർന്നോളൂ.
പറഞ്ഞോളൂ. അല്ലല്ല, ഞാൻ സഭ്യമല്ലാത്ത പറഞ്ഞെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും, ഇപ്പൊ പിൻവലിക്കാം.
താങ്കൾ തുടർന്നോളൂ, ഞാൻ അല്ല, സഭ്യമല്ലാത്തതെന്നല്ല, ഇത്തരത്തിൽ പല പല പദപ്രയോഗങ്ങളും ഒഴിവാക്കാവുന്നതാണ്.
ഞാൻ പറഞ്ഞ ഏത് അല്ലല്ലല്ല, അത് പറയൂ, അത് പറയൂ.
താങ്കൾക്ക് വിമർശിക്കാം, പക്ഷെ പല പദപ്രയോഗങ്ങളും ഒഴിവാക്കാവുന്നതാണ്.
സഭ്യമല്ലാത്ത ഏത് വാക്ക് ഞാൻ പറഞ്ഞു അത് പറയൂ. അല്ല, ഇത്തരത്തിലൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അത് വേണ്ട.
ഏതായാലും താങ്കൾ പറഞ്ഞോളൂ. ഉമേഷ് ബാബുവിനാണ് താങ്കളുടെ മറുപടി എന്ന് എനിക്ക് മനസ്സിലായി.
അല്ലല്ല, അല്ല, ഞാനിപ്പോ അല്ലല്ല, രജനി പറയേണ്ടത് ഞാൻ ഇതുവരെ പറഞ്ഞതിൽ സഭ്യമല്ലാത്ത ഒരു വാക്ക് പറഞ്ഞാൽ ഞാനിപ്പോ ക്ഷമ പറയാം.
അല്ല, ഞാൻ സഭ്യമല്ലാത്ത ഉദ്ദേശിച്ച ഈ പുലയാട്ടം എന്നുള്ള വാക്ക് അങ്ങനെയൊന്നും വിമർശിക്കണമെന്നില്ലല്ലോ.
അതങ്ങ് പറയൂ.
നമ്മളൊരു നല്ല രീതിയിലൊരു ചർച്ചയിലേ പോകുന്നത്. അപ്പോൾ താങ്കൾക്ക് ഏത് രീതിയിലും വിമർശിക്കാം, പക്ഷെ അതിന്റെ ഉപയോഗിക്കുന്ന ഭാഷ ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
പുലയാട്ടെന്നോ പുലയാട്ടല്ല, പുലയാട്ടെന്ന് പുലയാട്ടെന്നല്ലേ പറയാ, അത് സഭ്യമല്ലാത്ത വാക്കാണോ?
ഞാൻ വാക്കിൽ തർക്കം, ആ വാക്കിൽ തർക്കം വേണ്ട, താങ്കൾ കാര്യം പറഞ്ഞോളൂ.
അത് പുലയാട്ടാണ്. അതാണ് ഞാൻ പറയുന്നത്. സിഖ് കൂട്ടക്കൊല നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇല്ലാത്ത ആ കാര്യം പറയുകയാണ്. സിഖ് കൂട്ടക്കൊല നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിശുദ്ധരാണോ? ഇതേ.